ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വീണ്ടും ഒരു വ്യാഴാഴ്ച ഇന്ന് ഞാൻ ഓഫാണ്. ഇങ്ങനെ വീട്ടിൽ വീട്ടുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ പിന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ കാലാവസ്ഥ നല്ല മഴയാണ്. ഇതുണ്ടോ, നമ്മുടെ സാം മുറ്റത്തോട് ഓടി കളിച്ച് നടക്കുന്നു കേട്ടോ. പുള്ളിക്ക് മഴയോ വെയിലോ മഞ്ഞോ അല്ലെങ്കിൽ സ്നോയോ ഒന്നും ഒരു വിഷയമല്ല. പുള്ളി ഇവിടെ സ്നോയുടെ മുകളിൽ കൂടെ നൂറിൽ പുള്ളി ഓടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചെറിയ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ ഒത്തിരി വലുതെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ വീഡിയോ ചെറിയ വീഡിയോസാണ് കേട്ടോ. ആണ്ടെ നമ്മുടെ സാം നൂറിൽ ഓടി കേട്ടോ. പിന്നെ നമ്മുടെ കുളം ഒക്കെ ഇവിടെ കുളത്തിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. കുളം മുഴുവൻ നമ്മുടെ ഐസായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്, ഞാൻ കാണിക്കാവേ. ഇതാണ്ട് കുളമൊക്കെ നല്ല വെള്ളമൊക്കെ, സോറി ഐസൊക്കെ വെള്ളമായി കേട്ടോ. മീനുകളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഒരു നമ്മുടെ വെജിറ്റബിൾ തോരൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഏ എല്ലാം മിക്സ്ഡ് വെജിറ്റബിൾസ് ആണ്. ഇതിനകത്തെല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ്, പിന്നെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക ഇല്ല സോറി ക്യാരറ്റ്, ബീൻസ്, പിന്നെ അങ്ങനെ ഉള്ള പച്ചക്കറികൾ മുഴുവൻ ആഡ് ചെയ്തു. പിന്നെ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയലക്കറി ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം അതാണ് ഇന്നത്തെ പ്ലാന്. പിന്നെ ചോ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചോറ്, തോരൻ, പിന്നെ അച്ചാറുണ്ട്, അയലക്കറി ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കി ഇരിപ്പുണ്ട്, പിന്നെ മോരുകറി ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം കേട്ടോ. ഞാൻ പണ്ടൊക്കെ വീഡിയോ കാണിക്കായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ പറഞ്ഞ ഇതുണ്ടോ നമ്മുടെ പാവയ്ക്ക. അപ്പോൾ പാവയ്ക്ക ഈ ഇടയ്ക്ക് ഞങ്ങൾ ബോൾട്ടൺ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും അവിടുന്ന് മേടിച്ചാണ്. ഇവിടെ ആർക്കും പാവയ്ക്ക ഇഷ്ടമില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മേടിച്ചുള്ളൂ, ബാക്കി ആരും പാവയ്ക്ക കഴിക്കത്തില്ല, അതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് ഞാൻ അയൺ വേണമല്ലോ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രം ഇത് ഈ പാവയ്ക്ക മേടിച്ചാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെണ്ടയ്ക്കായും, വെണ്ടയ്ക്ക അല്ല കോവയ്ക്ക, കോവയ്ക്കായും കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും കൂടെ നാളത്തേക്ക് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം ഇട്ട് കുറച്ചൊന്ന് വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ് ചൂടുവെള്ളത്തിൽ. അപ്പോൾ ഇതൊന്ന് ഇതിനകത്ത് എന്തേലും വിഷാംശമോ അണുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പച്ചക്കറി മാക്സിമം ഞാനിങ്ങനെ കുറച്ച് നേരം മഞ്ഞപ്പൊടിയിലും ഉപ്പ് ഉപ്പിനും ചൂടുവെള്ളത്തിനും കൂടെ ഇങ്ങനെ ഇറക്കി വെക്കാറുണ്ട്. മിക്സ് മീൻസ് കുറച്ച് നേരം ഇങ്ങനെ വെക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഒരാശ്വാസമല്ലേ, മനസ്സിനൊരു സന്തോഷം. ഇപ്പോൾ വിഷാംശം പോയോ ഇല്ലയോ നമുക്കറിയില്ല, എങ്കിലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അത്രേ ഉള്ളൂ. പിന്നെ വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ഇതാണ്ട് നമ്മൾ വീടൊക്കെ ഫ്ലോറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഞാൻ പിന്നെ എല്ലാ ദിവസവും അടിച്ചു വാരും തുടയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് എല്ലാ ദിവസവും തുടയ്ക്കത്തില്ല, ഓൾട്ടർനേറ്റീവ് ഡേയ്സ് തുടയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ അങ്ങനെ ആകുമ്പോഴത്തേക്ക് എനിക്കൊരു സന്തോഷമാണ്. ഇതാണ്ട് നമ്മുടെ പ്ലാന്റ്സൊക്കെ നന്നായിട്ട് ഒരു ചേമ്പല്ലേ, ഒരു വ്യത്യസ്തതരം ചേമ്പാണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ക്രിസ്മസ് ട്രീ നമ്മുടെ മലയാ മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ, ക്രിസ്മസ് കഴിഞ്ഞാലും ന്യൂ ഇയർ കഴിഞ്ഞാലും അടുത്ത ഈസ്റ്റർ വരെ ഇതിങ്ങനെ ഊരാതെ അഴിച്ചു മാറ്റാതെ വെക്കും. ഇത് അഴിച്ചു മാറ്റുക എന്ന് പറയുമ്പോഴത്തേക്കും വലിയൊരു ചടങ്ങാണ് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവർക്കും മടിയാണ് അഴിച്ചു മാറ്റാൻ, ഞാൻ ഉൾപ്പെടെ എനിക്ക് ഉൾപ്പെടെ മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷേ എന്നാ പറഞ്ഞാലും ഇതൊന്ന് അഴിച്ചു മാറ്റണം. ഏ അത് അഴിച്ചു മാറ്റാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാന്താക്ലോസിനെയൊക്കെ ഇനിയിപ്പോൾ അടുത്ത വർഷം വരെ സാന്താക്ലോസ് അവിടെ നിൽക്കേണ്ടി വരുമോയെന്നാണ് എൻ്റെ സംശയം. അപ്പോൾ സാന്താക്ലോസിന് കുറച്ച് റെസ്റ്റ് കൊടുക്കണം. അപ്പം പുള്ളീനെ നമുക്കൊന്ന് എടുത്ത് മാറ്റുകയൊക്കെ ചെയ്യണം. ഇനിയിപ്പോൾ ഈ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ്, അതാണ് പ്ലാന്. അതുപോലെ നമ്മുടെ സ്റ്റാറും സ്റ്റാറൊക്കെ അഴിച്ചു മാറ്റേണ്ട സമയമായി. ആയിക്കൊണ്ടേ സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ നമ്മുടെ ചെടികളൊക്കെ സുന്ദരമായിട്ടിരിക്കുന്നു. പിന്നെ നിങ്ങളൊക്കെ എന്നാ പറയുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇതാണ്ട് ഞങ്ങളുടെ ചെടികളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അപ്പം ഞാൻ നമ്മുടെ അയലക്കറി ഒന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ്, അതുകൊണ്ടാണ് ഇതൊന്ന് ചട്ടിയിലേക്ക് ഇട്ടപ്പോഴത്തേക്കും കട്ട പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. കുറച്ച് ടൈം എടുക്കുവേ ഇതൊന്നാകാൻ വേണ്ടി. കുറച്ച് നേരം ഗ്യാസ് കൂട്ടി വെച്ചിട്ട് ഞാൻ ഇതൊന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടി പോവാണേ.
ഞാൻ ഗ്യാസ് ഒരു എട്ടേലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ. അങ്ങനെ ആകുമ്പോഴത്തേക്കും ആ ഇച്ചിരി ആ ഫ്രിഡ്ജ് വെച്ച ആ കട്ടയൊക്കെ മാറി ഇപ്പം അതിൻ്റെ ചാറായി. അപ്പം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി കൂടെ വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്, എനിക്കിന്ന് ഞാൻ ഇതുണ്ടോ ഈ സംഭവമാണ് ഞാൻ കഴിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പം അതിനകത്തോട്ട് സലാഡും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി ഞാൻ പോവാണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണത്തിൻ്റെ അകത്തെല്ലാം ഞാൻ ഫില്ല് ചെയ്തു. ഇതിനെ പറയുന്ന ടോട്ടില എന്നാണ് കേട്ടോ. ഞാൻ പറയാൻ നേരത്തെ പറയാൻ മറന്നുപോയേ. അപ്പോൾ ഈ ടോട്ടിലേക്കകത്ത് ഞാൻ എല്ലാ വെജിറ്റബിൾസും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചിക്കനും ഒക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ നമ്മുടെ ഈ പറയുന്ന സാലഡ്, പിന്നെ സോസ്, ടൊമാറ്റോ സോസ്, പിന്നെ മയോണൈസ്, അതെല്ലാം കൂടെ, പിന്നെ കുറച്ച് ചില്ലി സോസ്, ഇതെല്ലാം കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിനകത്തുള്ളത് ഈ പറയുന്ന സാലഡ്, പിന്നെ ഇതിനകത്ത് നേരത്തെ ഞാൻ കാണിച്ച വെജിറ്റബിൾ തോരൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചോറ് കഴിക്കുന്നതിനെക്കാട്ടും എപ്പോഴും നമ്മൾ ചോറ് ചോറ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതിനെക്കാട്ടും ഭേദമാണല്ലോ വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കുന്നത് എന്നുള്ള ഒരു വിശ്വ ഒരു എന്നാ പറയണ്ട ഒരു ചിന്തയിൽ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിലും ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ ചോറ് എനിക്ക് ഉപേക്ഷിക്കാനും പറ്റത്തില്ല. എല്ലാ ദിവസവും ഞാനിങ്ങനെ കഴിക്കാറുമില്ല കേട്ടോ. ഞാൻ മാക്സിമം ഉള്ള ദിവസം, വീട്ടിലുള്ള ദിവസം എല്ലാം ചോറ് തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഇന്ന് ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മീൻ മീൻകറി ഇവിടെ ചെറുതായിട്ടൊന്ന് വറ്റിക്കൊണ്ടിരിപ്പുണ്ട്. ഇപ്പം നമുക്കിതൊന്ന് റോളായിട്ട് എടുക്കാവേ, റോൾ ചെയ്തെടുക്കാം. ഞാൻ റോളായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് റോളായിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മുഴുവൻ ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് റോളായിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേറൊരു രീതിയിൽ, അതായത് നമ്മുടെ ത്രികോണം പോലെ ട്രയാങ്കിൾ പോലെ ഞാൻ എടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ ശരിയാവുന്നില്ല. അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ഇങ്ങനെ ക്യൂബായിട്ട് അല്ലെങ്കിൽ റോളായിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. വല്ലപ്പോഴും ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഈ സോസും കാര്യങ്ങളും ഇടുന്നതുകൊണ്ടാണ്, മയോണൈസും ഒക്കെ ഇടുന്നതുകൊണ്ടാണ് നല്ല ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഇതുപോലെ കഴിക്കുന്നവരാണെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ ഞാനിങ്ങനെ കഴിക്കുന്നതുകൊണ്ടൊരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഒച്ച കേൾക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാക്ക് സൈഡിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ വർക്കാവുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒച്ച കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ ഫോട്ടോ വീഡിയോ എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ പണികളും കാര്യങ്ങളും, പിന്നെ പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു, അപ്പം അവർക്ക് ഫുഡ് കൊടുത്തു, അങ്ങനെ എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ രാത്രിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേയുടെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളങ്ങ് കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇത് രാത്രിക്ക് ഞാൻ പിള്ളേർക്ക് പാല്, ഉച്ചയ്ക്ക് അവർ ചോറൊക്കെ കഴിച്ചുകൊണ്ട് രാത്രിക്ക് അവർക്ക് ചോറ് കഴിക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ പാല്, പാലിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി, കാരണം തണുപ്പൊക്കെ അല്ലേ, ജലദോഷവും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം ഇച്ചിരി മഞ്ഞപ്പൊടിയും പിന്നെ ഇതാണ്ട് ഞാൻ മുട്ട ബ്രെഡ് മുട്ട നന്നായിട്ട് ഇങ്ങനെ അടിച്ചെടുത്ത് ഇതിനകത്തോട്ട് ബ്രെഡും കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് പഞ്ചസാര ഇട്ട് ഇങ്ങനെയാണ് രാത്രി അവർ കഴിക്കുന്നത്. അപ്പോൾ അവർക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അല്ലാണ്ട് രണ്ടാമത്തെ സെറ്റ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സെറ്റ് ഞാൻ പാത്രത്തിലേക്ക് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതിനകത്ത് മിൽക്കും കുറച്ച് പഞ്ചസാരയും പിന്നെ മുട്ടയുടെ ടേസ്റ്റും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു നല്ല പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ രാത്രി നല്ല വാമായിട്ടുള്ള ഫുഡ് കഴിക്കും കഴിച്ച് കിടന്നുറങ്ങുമ്പോഴത്തേക്കും അവർക്കും നല്ല ഉറക്കമൊക്കെ വരും. അപ്പം ചില ദിവസങ്ങളിൽ ചോറാണ് കൊടുക്കുന്നത്, ചില ദിവസങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലും പലഹാരം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇനിയിപ്പം നമുക്കിത് നേരെ പാത്രത്തിലേക്ക് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാൻ രണ്ട് പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വിത്ത് മിൽക്ക് എഗ്ഗ് ഇതിവിടെ റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, thank you so much.